തല അജിത്തിന്റെ മകനാണ് അദ്വിക് Ajithkumar. കഴിഞ്ഞ മാർച്ച് 2-നായിരുന്നു കുട്ടിത്തലയുടെ ജന്മദിനം. പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെത്തിയിട്ടുണ്ട്. അജിത്തും ഭാര്യ ശാലിനിയും മക്കളായ അനുഷ്കയും അദ്വിക്കും ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഫുട്ബോൾ എന്നാൽ അദ്വിക്കിന് എത്രത്തോളം പ്രിയമാണ് എന്ന് ഈ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങളിൽ നിന്നും തന്നെ വ്യക്തമാകും. ഫുട്ബോൾ താരങ്ങളുടെ ഫോട്ടോയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. ഫുട്ബോൾ താരം മെസ്സിയോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ടീഷർട്ടാണ് അദ്വിക് ധരിച്ചിരിക്കുന്നത്. പോരാത്തതിന് കേക്കിന്റെ ആകൃതിയും ഫുട്ബോളിന്റേതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം എന്താണ് ഫുട്ബോളിനോട് ഇത്രയും വലിയ ആരാധനയെന്നാണ് കമന്റിൽ പലരുടെയും ചോദ്യം. നിരവധി പേരാണ് കുട്ടിത്തലയ്ക്ക് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞുള്ള കമന്റുകളും ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. അദ്വിക് അജിത് കുമാറിന് 9 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ശാലിനിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് പിറന്നാൾ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത അജിത്തിന്റെയും ശാലിനിയുടെയും ചിത്രങ്ങൾ ഇങ്ങനെയൊക്കെ മാത്രമാണ് ആരാധകർക്ക് കിട്ടുന്നത്. മക്കളേക്കാൾ അമ്മയായ ശാലിനിയെയും അച്ഛനായ അജിത്തിനെയുമാണ് ആരാധകർ ശ്രദ്ധിച്ചത്. സ്റ്റൈലൻ ലുക്കിലാണ് ചിത്രത്തിൽ ശാലിനിയെ കാണുന്നത്. മറ്റു താരങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തനായ അജിത്തിന്റെ ജീവിതവും ലുക്കും സിനിമയും എല്ലാം തന്നെ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ റിസൾട്ട് എന്താണെങ്കിലും അജിത് തിരിഞ്ഞു നോക്കാറില്ല. പ്രൊമോഷൻ പരിപാടികളിലോ അവാർഡ് ഷോകളിലോ പങ്കെടുക്കുന്ന ശീലവും അജിത്തിനില്ല. വിവാഹത്തോടെ ശാലിനിയും അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും അകന്നു നിൽക്കുകയാണ്. ഇടയ്ക്ക് ശ്യാമിലിയുടെ പേജിലൂടെയാണ് ശാലിനിയുടെയും കുടുംബത്തിന്റെയും ചിത്രങ്ങൾ കൂടുതലും ആരാധകരിലേക്ക് എത്തുന്നത്. 2015-ലായിരുന്നു അജിത്തിനും ശാലിനിക്കും രണ്ടാമത്തെ കുട്ടി ജനിച്ചത്. ആൺകുഞ്ഞ് പിറന്നു എന്ന സന്തോഷ വാർത്ത ട്വിറ്ററിലൂടെ പുറത്തു വന്നതിന് ശേഷം നിരവധി ആരാധകരെയാണ് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ കുട്ടിത്തല സ്വന്തമാക്കിയത്. കുട്ടിത്തല എന്ന ഹാഷ്ടാഗ് ആ 2 ദിവസങ്ങളിലായി ട്വിറ്റർ ഭരിച്ചു. അതേസമയം അജിത്തിന്റെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് വിടാമുയർച്ചി. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ 70% പൂർത്തിയായതായി എന്നും ഇനി 30 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അസർബൈജാനിലെ ചിത്രീകരണം അടുത്തിടെ പൂർത്തിയായിരുന്നു. വിടാമുയർച്ചയുടെ പ്രധാന താരങ്ങളുടെ രംഗങ്ങളടക്കം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. അജിത് നായകനാകുന്ന വിടാമുയർച്ചയുടെ OTT rights Netflix നേടിയപ്പോൾ ഓഡിയോ റൈറ്റ്സ് സോണി മ്യൂസിക് സൗത്തും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിയുമാണ് എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ചിത്രത്തിൽ അജിത്തിന്റെ നായികയായി എത്തുന്നത് തൃഷയാണ്. സംവിധായകൻ മകിഴ് തിരുമേനിയുടെ പുതിയ ചിത്രമായ വിടാമുയർച്ചയോടെ അജിത് വീണ്ടും തമിഴകത്ത് മുൻനിരയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. അജിത് നായകനായി വേഷമിട്ടതിൽ തുനിവാണ് ഏറ്റവും ഒടുവിൽ പ്രദർശനത്തിനെത്തിയത്. മികച്ച വിജയമായി മാറിയിരുന്നു അജിത് ചിത്രം തുനിവ്. സംവിധാനം നിർവഹിച്ചത് എച്ച് വിനോദായിരുന്നു. ബാങ്ക് കൊള്ളയടിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു അജിത്തിന്റെ ചിത്രത്തിന്റെ പ്രമേയം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.